നമസ്കാരം. ആയുർജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 15-ന് വെളുപ്പിന് 12:12 സൂര്യൻ ഇടവരാശിയിലേക്ക് സംക്രമിക്കും. 2025 ജൂൺ 15 പകൽ 6:44 വരെ ഇടവരാശിയിൽ തുടരും. ബുധൻ മേടം, ഇടവം, മിഥുനം എന്നീ രാശികളിലും ശുക്രൻ മീനം, മേടം എന്നീ രാശികളിലും രാഹു മീനം, കുംഭം എന്നീ രാശികളിലും ചൊവ്വ കർക്കിടകം, ചിങ്ങം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും ചിങ്ങം രാശിയിലും ശനി മീനം രാശിയിലും ഇടവമാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജൂൺ 7-ാം തീയതി 2:12 ചൊവ്വ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയും രാഹുവും കേതുവും മെയ് 18-ാം തീയതി വൈകിട്ട് 7:35 യഥാക്രമം കുംഭം, ചിങ്ങം എന്നീ രാശികളിലേക്കും ശുക്രൻ മെയ് മാസം 31-ാം തീയതി രാവിലെ 11:34 മേടം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ മെയ് 23-ാം തീയതി രാത്രി 1 മണിക്ക് ഇടവം രാശിയിലേക്കും ജൂൺ 6-ാം തീയതി രാവിലെ 9:26 മിഥുനം രാശിയിലേക്കും മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാഹുകേതുക്കളുടെയും രാശിമാറ്റവും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും ഇടവമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇടവമാസത്തിലെ ചില മുഹൂർത്തങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്, ശേഷം മാസഫലം പറയുന്നതാണ്. ഇടവം 19, 23 എന്നീ തീയതികൾ വിവാഹത്തിനും ഇടവം 29 നാമകരണത്തിനും ഉത്തമമാണ്. ഇടവം 4, 14 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും കുട്ടികൾക്ക് ആദ്യമായി വയമ്പ് കൊടുക്കാൻ ഇടവം 4-ാം തീയതിയും ഉത്തമമാണ്. ഇടവം 14, 23 എന്നീ തീയതികൾ കട്ടിള വയ്ക്കുന്നതിനും വിദ്യാരംഭം ചെയ്യുന്നതിന് 4-ാം തീയതിയും ഉത്തമമാണ്. ഇടവമാസം 14-ാം തീയതി ഗൃഹാരംഭത്തിനും കച്ചവടം തുടങ്ങുന്നതിനും ഗൃഹപ്രവേശനത്തിനും നല്ലതാണ്. മുകളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം മലയാളം തീയതികളാണ്. ഇനി ധനുരാശിക്കാർക്ക് ഇടവമാസത്തിൽ ഉണ്ടാകാൻ പോകുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ.
ഇവർക്ക് നിലവിൽ സൂര്യൻ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് ഇതുവരെയും കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങൾക്ക് ആശ്വാസവും നേത്രസംബന്ധിയായ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകൾ അവലംബിച്ചാൽ രോഗത്തിൽ നിന്നും മുക്തിയും ലഭിക്കുന്നതാണ്. തിമിരം പോലെയുള്ള അസുഖങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തി അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇടവമാസം അനുകൂലമാണ്. കൂടാതെ സൂര്യൻ അനുകൂല ഭാവത്തിലായതിനാൽ ഇവർക്ക് ശത്രുനാശം സംഭവിക്കും. കുടുംബത്തിനോടും വ്യവസായ വാണിജ്യ മേഖലകളിലും തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്ന ശത്രുക്കൾക്ക് സർവനാശം സംഭവിക്കാൻ ഇടയാകും. ചെയ്യുന്ന പ്രവൃത്തികളിൽ വളരെയധികം മനസ്സുഖം അനുഭവിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമൂഹ മധ്യത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ഇടയാകുകയും ജോലി സംബന്ധമായി തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിനും സർക്കാർ സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് തന്റെ ജോലിയിൽ പ്രമോഷനും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതിനും ഇടവരുന്നതാണ്. നിലവിൽ ധനുക്കൂറുകാർക്ക് മെയ് 31 വരെ ശുക്രൻ നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും കൂടാതെ മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ചൊവ്വ ദോഷസ്ഥാനത്താണ് നിലനിൽക്കുന്നത്. എങ്കിലും ശുക്രന്റെ സ്ഥിതി അനുകൂലമായതിനാൽ മെയ് 31-ാം തീയതി വരെ ശത്രുശല്യം ഇവർക്ക് കാര്യമായി ബാധിക്കുന്നതല്ല. ശത്രുക്കളുടെ മേൽ വിജയം നേടുന്നതിനും ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനുമെല്ലാം രാശിമാറ്റ ശേഷം ഇടയാകും. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോടൊത്തു ചേരുന്നതിനുമെല്ലാം അവസരമുണ്ടാകുകയും ചെയ്യും. കൂടാതെ മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകും. ഇവർക്ക് മറ്റേത് സമയത്തേക്കാൾ കൂടുതലായി ശത്രുക്കളെ നേരിടാനുള്ളൊരു മനോധൈര്യം കൈവരികയും ചെയ്യും. ബുധൻ അനുകൂലസ്ഥനല്ലാത്തതിനാൽ മെയ് 23 വരെ വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഏർപ്പെട്ടേക്കാം. എന്നാൽ മെയ് 31-ാം തീയതി രാശി മാറി മേടം രാശിയിലേക്ക്, അതായത് അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഗുണപ്രദമാണ്. കുടുംബപരമായി പലവിധത്തിലുള്ള നേട്ടങ്ങളും ഇവർക്ക് സിദ്ധിക്കാനിടയാകും. കൂടാതെ മാനസികമായി ഇവർക്ക് ഒരുപാട് സന്തോഷം അനുഭവപ്പെടുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് പുത്രലാഭമുണ്ടാകാൻ അനുയോജ്യമായ സമയമാണിത്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം ഇടവമാസത്തിൽ അവസരമുണ്ടാകും. ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ദൂരയാത്രകൾ ചെയ്യുന്നതിനുമെല്ലാം അവസരമുണ്ടാകുന്നതാണ്. ഒരുപാട് കാലമായി കുട്ടികളില്ലാതിരുന്നവർക്ക് പുതിയ ചികിത്സാ രീതി അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭമുണ്ടാകുകയും ചെയ്യും.
കൂടാതെ മെയ് 31-ന് ശേഷം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിനും കടം വീട്ടുന്നതിനുമെല്ലാം ഇടയാകും. ഭാര്യയുടെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിച്ചേക്കും. ഇവർക്ക് ബിസിനസിന്റെയും വിദ്യയുടെയും കാരകനായ ബുധൻ മെയ് 23 വരെ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. കൂടാതെ ബിസിനസ് പരമായി അനുയോജ്യമായ സമയമല്ല ഈ കാലഘട്ടത്തിലുള്ളത്. തന്റെ സ്റ്റോക്കുകൾ വിറ്റഴിക്കാതെ പോകുകയും ബൾക്ക് ഓർഡർ പെൻഡിംഗ് ആകുകയും ചെയ്യുന്നതാണ്. ഇവർക്ക് ശുക്രൻ അനുകൂലസ്ഥിതനാണെങ്കിലും വിവാഹത്തിൽ ചില തടസ്സങ്ങൾ ഏർപ്പെടും. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ ബുധൻ മെയ് 23-ാം തീയതി രാശി മാറി തന്റെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ ആറാമിടത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വിജയിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം ഇടയാകും. എന്നാൽ ആറാം ഭാവത്തിലെ ബുധൻ വീണ്ടും രാശി മാറി ജൂൺ 6-ാം തീയതി ഏഴാം ഭാവത്തിലേക്ക്, അതായത് വിവാഹസ്ഥാനത്തേക്ക് സഞ്ചരിക്കുന്നു. ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. വീട്ടിൽ ഭാര്യയുമായി പലവിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും ജൂൺ 6-ന് ശേഷമുള്ള സമയം ഇടയാകും. നിലവിൽ ധനുക്കൂറുകാർക്ക് ജൂൺ 7 വരെ ചൊവ്വ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അഷ്ടമത്തിലെ ചൊവ്വയുടെ സ്ഥിതി നിമിത്തം മെയ് 31-ാം തീയതിക്ക് ശേഷം ശത്രുക്കളിൽ നിന്നും പലവിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടം ഉണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും പരമാവധിയും ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് ഇടവമാസത്തിൽ ഗുണപ്രദം. എന്നാൽ ജൂൺ 7-ാം തീയതി ചൊവ്വ രാശി മാറി ഒമ്പതാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഇവർക്ക് ഗുണപ്രദമല്ല. ചൊവ്വയുടെ ഒമ്പതാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം ശരീര ദൗർബല്യം ഉണ്ടാകുന്നതിനും ധാതുക്ഷയം ഉണ്ടാകുന്നതിനും ഇടയായേക്കാം.
മുട്ടിനോ കാലിലെ അസ്ഥികൾക്കോ വേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനിടയുണ്ട്. ഇവർക്ക് ഈ സ്ഥിതി നിമിത്തം നടക്കുന്നതിന് പ്രയാസം ഉണ്ടാകുന്നതാണ്. അതിനാൽ നല്ലൊരു വൈദ്യനെ കണ്ട് ചികിത്സ ചെയ്യേണ്ടതാണ്. അത്തരത്തിൽ ബുദ്ധിമുട്ടുള്ളവർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗുണപ്രദമാണ്. കൂടാതെ ശാരീരികമായി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പരാജയം സംഭവിച്ചേക്കാം. ഇവർക്ക് മെയ് 14-ലെ രാശിമാറ്റ ശേഷം വ്യാഴം 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇവർക്കിത് ഏറ്റവും അനുകൂലമാണ്. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും സിദ്ധിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ ഇടയാകും. തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകും. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അനുകൂല സമയമാണ്. വാഹനങ്ങൾ, ക്ഷേത്രങ്ങൾ, കണക്ക്, ഇന്റലിജൻസ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. ഈ വ്യാഴമാറ്റ ഫലങ്ങൾ ഇടവമാസത്തിൽ തന്നെ ലഭിച്ചുകൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്നാൽ വ്യാഴം മിഥുനത്തിൽ സഞ്ചരിക്കുന്ന അടുത്തൊരു വർഷക്കാലത്തിനുള്ളിൽ ലഭിച്ചേക്കാവുന്ന ഗുണഫലങ്ങളാണ് മേൽപ്പറഞ്ഞത്. അതുപോലെ ഇവർക്ക് ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. എന്നാൽ ശനിയുടെ ദോഷഫലങ്ങൾ ഇടവമാസത്തിൽ തന്നെ ലഭിച്ചുകൊള്ളണമെന്നില്ല. അതും അടുത്ത 2.5 വർഷക്കാലത്തിനുള്ളിൽ സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളാണ് ഇവ. ശനി 4-ൽ സഞ്ചരിക്കുന്ന ഈ സമയം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അകറ്റിനിർത്തൽ ഉണ്ടാകുകയോ വേണ്ടത്ര സഹായം ലഭിക്കാതിരിക്കുകയോ ചെയ്യും. ജോലി സംബന്ധമായോ മറ്റോ മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായും അതല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ദൂരദേശത്ത് ജോലി ലഭിക്കുന്നതിനും അവരെ വേർപിരിഞ്ഞിരിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. മനസ്സിന് ചാഞ്ചല്യമുണ്ടാകുകയും പലപ്പോഴും മറ്റുള്ളവരോട് കോപ സ്വഭാവം പ്രകടിപ്പിക്കുകയും ശത്രുക്കളെ ശാരീരികമായി നേരിടണമെന്ന ചിന്ത ഉണ്ടാകുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ സമയം മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ഈ രാശിക്കാർ തന്റെ കുലാചാരങ്ങൾ വേണ്ടവിധം അനുഷ്ഠിക്കാത്തവരായി മാറും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വരുന്നതിന് ഇടയാകുകയും ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വാഹനം ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകും. കണ്ടകശനിക്കാലമാണ്. അതിനാൽ തന്നെ വീട്, അമ്മ, സൗഹൃദം, ബന്ധുക്കൾ ഇവയെ പ്രതികൂലമായി ബാധിക്കും. അമ്മയുമായി പിണങ്ങിയോ വേർപെട്ടോ ജീവിക്കാൻ ഇടയായേക്കും. എത്ര പുതിയ വീടായാലും അറ്റകുറ്റപ്പണികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയില്ലായ്മ, യാത്രാക്ലേശം എന്നിവയും ഉണ്ടാകും. ഇവർ ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ രാഹുമാറ്റം കൂടി ആയതിനാൽ സർപ്പക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.